പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉറവിടങ്ങളിലേക്ക് പ്രാർത്ഥനാപൂർവം ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. 14-ാം അധ്യായം പഠിച്ച് അവസാനിപ്പിച്ചു. ഇനി 15-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. 14-ാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം ഇങ്ങനെയായിരുന്നു. ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, വരുവിൻ, നമുക്ക് ഇവിടെ നിന്ന് പോകാം. പശ്ചാത്തലം നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കർത്താവ് ഈശോ മിശിഹ മാളിക മുറിയിൽ ആദ്യത്തെ കുർബാന അർപ്പിച്ചതിന് ശേഷം കർത്താവ് നടത്തിയ കുർബാന മധ്യേ നടത്തിയ പ്രഭാഷണമാണ് യോഹന്നാൻ 13, 14, 15, 16, 17. അതിലെ 13ഉം 14ഉം അധ്യായങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി 15-ാം അധ്യായം നമ്മൾ പഠിക്കുന്നത് നമ്മൾ വിശുദ്ധ കുർബാന മധ്യേ ഈശോ നടത്തിയ പ്രസംഗമായിട്ട് കണ്ടുകൊണ്ട് 15-ാം അധ്യായം വായിക്കുമ്പോൾ, കുർബാനയോട് ബന്ധപ്പെടുത്തി ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മുൻപ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതിനേക്കാളും ആഴമായ ഒരു അർത്ഥം അതിനെ കണ്ടെത്താൻ കഴിയും. 15-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ അധ്യായത്തിന് ഒരുക്കമായിട്ടുള്ള അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കുന്നതിന് സഹായകരമായ ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഈശോ പോകുന്നത് സെഹിയോൻ മാളികയിൽ നിന്നാണ്. സെഹിയോൻ മാളികയിൽ നിന്ന് കർത്താവ് പോകുന്നത് എങ്ങോട്ടാണ്? ഗത്സമൻ തോട്ടത്തിലേക്കാണ്. അപ്പൊ നമ്മളതിൻ്റെ ആ ജിയോഗ്രഫി പരിശോധിച്ചാൽ കർത്താവ് മാളിക മുറിയിൽ നിന്നിറങ്ങി സെഹിയോൻ മാളികയിൽ നിന്നിറങ്ങി ഗത്സമൻ തോട്ടത്തിലേക്ക്, അത് കെദ്രോൺ താഴ്വരയിലാണ്. അവിടെ കെദ്രോൺ താഴ്വര കടന്ന് ഒലിവുമലയിലാണ് ഈ ഗത്സമൻ തോട്ടം. അപ്പൊ അവിടേക്ക് പോകുമ്പോൾ കർത്താവിന് മാളിക മുറിയിൽ നിന്ന് ഈ ഗത്സമൻ തോട്ടത്തിലേക്ക് പോകണമെങ്കിൽ ജെറുസലേം ദേവാലയം കടന്നാണ് പോകാനുള്ള വഴി. അങ്ങനെ ജെറുസലേം ദേവാലയത്തിൻ്റെ ആ വഴിയിലൂടെ നടക്കുമ്പോൾ ആ വഴിയിൽ, ഇത് രാത്രി സമയമാണ്, ആ രാത്രിയിൽ മനോഹരമായ ഒരു കാഴ്ച അവർ കണ്ടിട്ടുണ്ടാവും. ജെറുസലേം ദേവാലയത്തിൻ്റെ ഒരു പ്രധാന കവാടത്തിൽ ഏതാണ്ട് 6 അടിയോളം പൊക്കത്തിൽ വലിയ ഒരു മുന്തിരിച്ചെടി, നിറയെ ഫലം ചൂടി നിൽക്കുന്ന ഒരു മുന്തിരിച്ചെടിയുടെ രൂപം സ്വർണത്തിൽ കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കർത്താവ് കടന്നു പോകുമ്പോൾ, ഈശോ ശിഷ്യന്മാരും മാളിക മുറിയിൽ നിന്ന് ഗത്സമൻ തോട്ടത്തിലേക്ക് പോകുമ്പോൾ ഈ സ്വർണം കൊണ്ടുണ്ടാക്കിയ ആ മുന്തിരിച്ചെടിയുടെ ആ രൂപത്തെ കടന്നാണ് അവർ പോകുന്നത്. ആ രാത്രി സമയമാണ്. രാത്രിയിൽ നിലാവ് ഇങ്ങനെ വീണ് കിടക്കുന്ന രാത്രിയിൽ ഈ സ്വർണത്തിലേക്ക് നിലാവിൻ്റെ ആ നീല വെളിച്ചം അരിച്ചിറങ്ങുമ്പോൾ ഈ സ്വർണം തേജസ്സോടെ പ്രകാശിച്ച് ആ മുന്തിരിച്ചെടി വളരെ പ്രകാശിച്ച് നിൽക്കുന്ന ആ പ്രകാശത്തിൻ്റെ മുമ്പിലൂടാണ് ഇവർ കടന്നു പോകുന്നത്. നിശ്ചയമായിട്ടും കർത്താവ് ഈ വഴി പാസ് ചെയ്ത് പോയപ്പോഴാവണം കർത്താവ് പറയുന്നത്, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ് എന്ന ഈ അനാലജി ഈശോ ഉപയോഗിക്കുന്നത് ഈ ഒരു ദേവാലയ കവാടം പിന്നിട്ട് പോകുന്ന സമയത്താവണം. ഞാനത് പറയാൻ കാരണം, എപ്പോഴും ശിഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിധത്തിലാണ് യേശു എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്നത്. അവർ കണ്ട കാഴ്ചകൾ, അവർക്ക് പരിചയമുണ്ടായിരുന്ന അനുഭവങ്ങൾ, അവരുടെ ജീവിതത്തിൽ എന്നും അവരുടെ ചിരപരിചിത ജീവിതവുമായി ബന്ധപ്പെട്ട് നിന്ന അനുഭവങ്ങളെ ആണ് കർത്താവ് തൻ്റെ പഠനത്തിന് പ്രബോധനത്തിന് ആധാരമായിട്ട് ഉപയോഗിച്ചത്. അപ്പൊ അങ്ങനെ ഈ മുന്തിരിച്ചെടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈശോ അവരോട് പറഞ്ഞിട്ടുണ്ടാവും, bible ഇല് പഴയ നിയമത്തില് പല ആവർത്തി ഇസ്രായേല് ഉപമിക്കപ്പെട്ടത് ഒരു മുന്തിരിച്ചെടിയോടാണ്. അതിന് ഒരു പഴയ നിയമ പശ്ചാത്തലം, അതിന്റെ ആരംഭം എന്ന് പറയുന്നത് നമുക്കറിയാം, കാദേശ് ബർണയായിൽ വെച്ച് ഈ ജനം 12 ഗോത്രത്തിൽ നിന്ന് ഓരോ ചാരന്മാരെ വീതം കാനാൻ ദേശത്തേക്ക് അയക്കുന്നൊരു ഭാഗമുണ്ടല്ലോ. ഇവർ കാനാൻ ദേശത്ത് പോയി ആ ദേശം ഉറ്റു നോക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ അവർ കൊണ്ടുവന്നത് വലിയ ഒരു മുന്തിരിക്കൊലയായിരുന്നു. അതിങ്ങനെ രണ്ടുപേര് ചേർന്ന് ഒരു കമ്പിനകത്ത് കെട്ടിത്തൂക്കിയിട്ട് അവർ കൊണ്ടുവന്ന ആ മുന്തിരി പഴം യഥാർത്ഥത്തിൽ അന്ന് മുതൽ ഇസ്രായേൽ എന്ന ജനതയെ ഓർക്കുമ്പോഴെല്ലാം അവരുടെ പ്രതീകമായിരുന്നു രണ്ടുപേര് ചുമന്നുകൊണ്ട് വന്ന ഈ മുന്തിരിക്കൊല. ഇന്നും ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സിമ്പലുകളിൽ ഒന്ന് ഇതാണ്. ഈ രണ്ടുപേര് ചേർന്ന് ഒരു കമ്പിനകത്ത് ഒരു വലിയ മുന്തിരിക്കൊല ചുമന്നുകൊണ്ട് വരുന്ന ചിത്രമാണ് ഇന്നും ഇസ്രായേലിന്റെ ലോകത്ത് അറിയപ്പെടുന്ന പ്രതീകങ്ങളിൽ ഒന്ന്. അപ്പൊ അന്ന് മുതൽ ഇസ്രായേൽ ഉപമിക്കപ്പെട്ടത്, ദൈവം ഇസ്രായേലിനെ ഉപമിച്ചത് ഒരു വലിയ മുന്തിരിച്ചെടിയോടാണ്. നിറഞ്ഞ് ഫലം ചൂടി പാകമായി പഴുത്തു നിൽക്കുന്ന ആ ഫലങ്ങളുള്ള ഒരു മുന്തിരിച്ചെടിയോടാണ് ഇസ്രായേൽ ഉപമിക്കപ്പെട്ടത്. ഇവിടെ ഈശോ പറയുകയാണ്, ആ ഇസ്രായേൽ ഫലം ചൂടുന്നതിൽ പരാജയപ്പെട്ടപ്പോ ആ ഇസ്രായേൽ എന്ന ആ മുന്തിരിച്ചെടി നിറയെ ഫലങ്ങൾ ചൂടി നിൽക്കുന്നത് കാണാതായപ്പോൾ, അവർക്ക് ഫലമുണ്ടാക്കാനുള്ള സാധ്യതകൾ ഇല്ലാതായപ്പോ ആ ഇസ്രായേൽ എന്ന മുന്തിരിച്ചെടിയുടെ പകരക്കാരനായി, പ്രതീകമായി, റെപ്രസെൻറ്റേറ്റീവായി ഞാൻ നിൽക്കുകയാണ്. ഞാനാണ് മുന്തിരിച്ചെടി. ഇസ്രായേലിൻ്റെ പ്രതിനിധിയായി ഞാൻ നിൽക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് എങ്ങനെയാണ് ഒരു ജീവിതം ദൈവം പ്രതീക്ഷിക്കുന്ന നിലവാരത്തിൽ ഫലം ചൂടേണ്ടത് എന്ന് കാണിച്ചു തരുന്ന പ്രതീകമായിട്ട് ഞാൻ നിൽക്കുകയാണ്. ഞാനാണ് സാക്ഷാൽ മുന്തിരിച്ചെടി. ഇനി കർത്താവ് പറയുകയാണ്, ഇസ്രായേലിന് ഫലം ഉണ്ടാക്കാൻ കഴിയണമെങ്കിൽ ഞാനാകുന്ന മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കണം. ഇത്രയും കാലം ഇസ്രായേലിന് ഫലമുണ്ടാക്കാൻ കഴിയാതിരുന്നത്, അതിൽ ഇലകൾ മാത്രം നിറഞ്ഞു നിന്നത് എന്തുകൊണ്ടാണ്? അത് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാത്തത് കൊണ്ടാണ്. നമ്മൾ ഇന്നും കാലികമായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇന്നും ഗോലാൻ കുന്നുകളിലെ വെടിയൊച്ചകൾ നിലച്ചിട്ടില്ല. ഇന്നും ജെറുസലേമിന്റെ തെരുവുകളിൽ വീണ് ചിതറുന്ന ഷെല്ലുകളും അതുപോലെ ഇസ്രായേലിൽ നിന്ന് അയക്കപ്പെടുന്ന ആയുധങ്ങളും മിസൈലുകളും അശാന്തമായ വെടിയൊച്ചകൾ നിലയ്ക്കാത്ത, സമാധാനം ഇന്നും ഒരു വിദൂര സ്വപ്നം മാത്രമായി അവശേഷിക്കുന്ന ഇസ്രായേലിന്റെ ഇടവഴികളിൽ ഊടുവഴികളിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറന്നിറങ്ങണമെങ്കിൽ ഇസ്രായേൽ ക്രിസ്തുവിനെ തിരിച്ചറിയേണ്ടതുണ്ട്, ക്രിസ്തുവിനെ കണ്ടെത്തേണ്ടതുണ്ട്. സമാധാന രാജാവായ ക്രിസ്തുവിനെ പരിചയപ്പെടാത്ത കാലത്തോളം ഇസ്രായേലിലെ വെടിയൊച്ചകൾ നിലയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കർത്താവ് പറയുകയാണ്, ഫലം ചൂടാൻ മറന്നുപോയ, സാധിക്കാതെ പോയൊരു ജനതയുടെ ഫലരാഹിത്യത്തിന്റെ കാരണം ക്രിസ്തു എന്ന ഈ സാക്ഷാൽ മുന്തിരിച്ചെടിയെ തിരിച്ചറിയാതിരുന്നതാണ്. അതുകൊണ്ട് കർത്താവ് പറയാണ്, ഞാനാണ് മുന്തിരിച്ചെടി, എൻ്റെ പിതാവാണ് കൃഷിക്കാരൻ. ഏതെങ്കിലും ഒരു ശാഖയ്ക്ക്, നിങ്ങളെല്ലാം എൻ്റെ ശാഖകളാണ്, ഏതെങ്കിലും ഒരു ശാഖയ്ക്ക് ഫലം പുറപ്പെടുവിക്കാൻ കഴിയണമെങ്കിൽ എന്നോട് ചേർന്ന് നിൽക്കണം. ആഴത്തിൽ അഗാധമായി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമാണ് ഇത്. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാതെ നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. ഇതാണ് നിങ്ങൾ ഈ ഭാഗം വായിക്കുമ്പോൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ തോട്ടക്കാരൻ്റെ കയ്യിൽ പ്രധാനമായും രണ്ട് ആയുധങ്ങളുണ്ട്. ഒന്നാമത്തേത് ഈ ചുവട് കിളയ്ക്കാനൊക്കെയുള്ള ഒരു മൺവെട്ടി പോലെ ഒരായുധം. രണ്ടാമത്തേത് തോട്ടക്കാരൻ്റെ കയ്യിൽ ഒരു കത്തിയുണ്ട്. അപ്പോൾ ഈ രണ്ട് ആയുധങ്ങളുമായിട്ടാണ് ഈ തോട്ടക്കാരൻ സമീപിക്കുന്നത്. ഒന്നാമത്തെ ആയുധം കൊണ്ട് തോട്ടക്കാരൻ ഈ ചെടിക്ക് ചുറ്റും നിൽക്കുന്ന ചെടിക്ക് ഉപകാരമാവാത്തതിനെയെല്ലാം നീക്കിക്കളയുന്നു. രണ്ടാമത്തെ ആയുധമായ കത്തി കൊണ്ട് ഈ തോട്ടക്കാരൻ ഈ ചെടിയെ പ്രൂൺ ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെ ഈ തോട്ടക്കാരൻ രണ്ടായുധങ്ങളുമായി ഈ ചെടിയെ സമീപിക്കുന്നു. ഈ രണ്ട് ചിത്രങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് കടക്കാം. ഈശോ പറയുകയാണ്, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. ആദ്യത്തേത് അതാണ്. അതായത് ഒന്നാമത്തേത് വെട്ടിക്കളയുകയാണ്. വെട്ടിക്കളയുന്നത് ആരെയാണ്? ഫലം തരാത്തതിനെയാണ്.
എന്തുകൊണ്ടാണ് ഫലം തരാത്തതിനെ വെട്ടിക്കളയുന്നത്? അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അതിനൊരു കാരണമുണ്ട്. അതായത് ഈ ഫലം ഉണ്ടാക്കാത്ത ശാഖയിൽ ആകെയുള്ളത് ഇലകളാണ്. ആ ഇലകള് ഇങ്ങനെ നല്ല ആരോഗ്യത്തോടെ, നല്ല ഒരു മഹത്വത്തോടെ, പകിട്ടോടെ നിൽക്കുന്നത് ആ ഇലകള് സ്വയം ഉൽപ്പാദിപ്പിച്ച ഊർജം കൊണ്ടല്ല. ഈ ഇലകളിങ്ങനെ ഒരു ബലം ഉണ്ടാക്കാതെ ഇലകളിങ്ങനെ പച്ച പിടിച്ച് നിബിഡമായിട്ട് വളർന്ന് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നത് ആ ഇലകള് ഉണ്ടാക്കിയ ആഹാരം ഭക്ഷിച്ചിട്ടല്ല. ഈ ഇലകള് ഈ മരത്തെ തിന്നാണ് ഇങ്ങനെ പകിട്ടോടെ നിൽക്കുന്നത്. ഫലം ഉണ്ടാവുന്നില്ല എന്ന ഇലകൾ മാത്രം നിൽക്കുന്നു. അപ്പൊ ആ ഇലകൾ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? ആ ഇലകൾ ചെയ്യുന്നത് മരത്തിന് ഡാമേജ് ഉണ്ടാക്കുകയാണ്. ആ മരം വേരുകളിലൂടെ വലിച്ചെടുക്കുന്ന മുഴുവൻ ഊർജവും ഫലമുണ്ടാക്കുന്ന മറ്റ് ശാഖകളിലേക്ക് പോകുന്നതിന് പകരം ഫലമില്ലാത്ത ഈ ശാഖകൾ സ്വീകരിച്ചിട്ട് അത് ഫലമുണ്ടാക്കാതെ ഈ ഇലകൾ മാത്രം ഉണ്ടാക്കുകയാണ്. അങ്ങനെയുള്ളതിനെ, ആ ശാഖയെ, ആ ബ്രാഞ്ചിനെ തോട്ടക്കാരൻ വെട്ടിക്കളയുന്നു. വെട്ടിക്കളയുന്നത് എന്തിനാണ്? അത് ഫലം കായ്ക്കുന്ന മറ്റ് ശാഖകൾക്ക് ഗുണമാകാൻ വേണ്ടിയിട്ടാണ്. ഈ ഇലകൾ മാത്രമുണ്ടായ ശാഖകൾ വലിച്ചെടുത്ത ആ ഊർജം മുഴുവൻ ഫലമുണ്ടാക്കുന്ന ശാഖകളിലേക്ക് പോകാൻ. അപ്പൊ അത് മരത്തിന് ഗുണമാണ്. ഫലമില്ലാത്തതിനെ നീക്കിക്കളയുന്നത് മരത്തിന് പ്രയോജനപ്പെടാൻ വേണ്ടി, മറ്റ് ശാഖകൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമതായിട്ട് ഈ തോട്ടക്കാരൻ ചെയ്യുന്നത്, ഫലം ഉണ്ടാക്കാൻ സാധ്യതയുള്ളതിനെ, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി വെട്ടിയൊരുക്കുന്നു. ആദ്യത്തേത് വെട്ടിക്കളയുകയാണ്, രണ്ടാമത്തേത് വെട്ടിയൊരുക്കുകയാണ്. ആദ്യത്തേത് എറിഞ്ഞു കളയുക, രണ്ടാമത്തേത് പ്രൂണിങ് ആണ്. അത് ഫലം തരുന്നതിനാണ് ഈ വെട്ടിയൊരുക്കൽ ഉണ്ടാവുന്നത്. അപ്പൊ ഈ തോട്ടക്കാരന്റെ കയ്യിലെ കത്തി കൊലപാതകിയുടെ കയ്യിലെ കത്തിയല്ല, മറിച്ച് സർജന്റെ കയ്യിലെ, ഡോക്ടറുടെ കയ്യിലെ കത്തിയാണ്. അത് ഡാമേജ് ആവുന്ന കാര്യങ്ങളെ, ക്യാൻസറസ് ആയ കോശങ്ങളെ മുറിച്ചു കളഞ്ഞിട്ട് ആ ശരീരത്തെ കൂടുതൽ ആരോഗ്യമുള്ളതാക്കാൻ സഹായിക്കുന്ന സർജന്റെ കയ്യിലെ കത്തിയാണ് ഈ തോട്ടക്കാരന്റെ കയ്യിലെ കത്തി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതം കൂടുതൽ ക്രിസ്തുവിന് ചേർന്ന വിധത്തിൽ ഫലമുണ്ടാകാൻ വേണ്ടി ദൈവം ഒരുപാട് വെട്ടിയൊരുക്കലുകൾ നമ്മുടെ ജീവിതത്തിൽ നടത്തുന്നുണ്ട്. നമ്മൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ ജീവിതം ഫലമുള്ളതായി മാറിയത് നമ്മൾ വെട്ടിയൊരുക്കപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. അതായത് തീക്ഷ്ണമായ സഹനങ്ങളിലൂടെയും തീക്ഷ്ണമായ വേദനകളിലൂടെയും കടന്നുപോയ മനുഷ്യരാണ് കൂടുതൽ ഫലമുള്ളവരായിട്ട് മാറിയത്. തിക്താനുഭവങ്ങൾ, തിരസ്കാരങ്ങൾ, കണ്ണുനീര്, കഥനം, തിമിർത്ത് പെയ്യുന്ന മഴ പോലെ ജീവിതത്തിലേക്ക് ഒരു സങ്കട പെയ്ത്തായി പെയ്തിറങ്ങിയ ദുഃഖങ്ങളുടെ ആ പേമാരികൾ, ഇതാണ് ഒരു മനുഷ്യനെ യഥാർത്ഥത്തിൽ ഫലമുണ്ടാവാൻ സഹായിച്ചത്. ഈ ഉൽപ്പത്തി പുസ്തകം 49 ജോസഫിനെ കുറിച്ച് പറയുന്ന മനോഹരമായൊരു വാചകമുണ്ട്. ജോസഫ് ഫലദായകമായ ഫലസമൃദ്ധമായ വൃക്ഷം. ഫലമുണ്ടാവാൻ ജോസഫിനെ സഹായിച്ചത് എന്തൊക്കെയാണെന്ന് അവിടെ പറയുന്നുണ്ട്. വില്ലാളികൾ അവനെ കഠിനമായി ഞെരുക്കി, അവനെ എല്ലാവരും പീഡിപ്പിച്ചു, അവനെ എല്ലാവരും വിഷമിപ്പിച്ചു, അവന്റെ മുമ്പിൽ മതിലുകളുണ്ടായിരുന്നു. ഇതെല്ലാമാണ് അവനെ ഫലമുളവാകാൻ സഹായിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാനും അറിയാനും പറ്റും, എത്രയോ നമുക്കിഷ്ടമില്ലാത്ത സങ്കട കാലങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ദൈവം നമ്മളെ കടത്തി വിട്ടിട്ടുണ്ട്. അതെല്ലാം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതെല്ലാം കൂടുതൽ ക്രിസ്തുവിന് ചേർന്ന ഫലങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ഫലം തരുന്നതിനെയാണ് കൂടുതൽ അവിടുന്ന് വെട്ടിയൊരുക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. എന്താണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം? ഫലം ഉണ്ടാവാൻ വേണ്ടി നിങ്ങളെ വെട്ടിയൊരുക്കും. ഈ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ സങ്കട സാഹചര്യങ്ങളും നമ്മളെ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടാൻ സഹായിച്ചതാണ്. ഇനി ഈശോ പറയുകയാണ്, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കില്ല. ഇനി ആവർത്തിച്ച് വരുന്ന ഒരു വാക്കാണ് ഈ വസിക്കുക, അബൈഡ്, വസിക്കുക എന്ന് പറയുന്ന ഒരു വാക്ക്. ഞാൻ ചില വാക്യങ്ങൾ വായിക്കാം, അതിനകത്ത് ഈ വാക്ക് ആവർത്തിക്കുന്നുണ്ട്. നാലാമത്തെ വാക്യം, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ഇനി അതേ വാക്യത്തെ തന്നെ പറയുകയാണ്, മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കില്ല. ഉണ്ടോ? രണ്ടാമത്തെ തവണ വസിക്കുക. ഇനി അഞ്ചാമത്തെ വാക്യത്തിൽ, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. മൂന്നാമത്. ആറാമത്തെ വാക്യത്തിൽ, എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുന്നു. നാലാമത്തേത്. ഏഴാമത്തെ വാക്യത്തിൽ, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ. അഞ്ചാമത്തേത്. ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ഇത് റിപ്പീറ്റഡ് ആയിട്ട് പറയണം, വസിക്കുക. നമുക്ക് രണ്ട് തരത്തില് നമുക്ക് ക്രിസ്തുവിനെ സമീപിക്കാൻ പറ്റും. ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ രണ്ട് തലങ്ങൾ ഉണ്ട്. ഒന്നാമത്തേത് വന്നു പോകുന്നവർ, രണ്ടാമത്തേത് വസിക്കുന്നവർ. വന്നു പോകുന്നവരെന്ന് പറഞ്ഞാൽ അവർ വരുന്നു, ക്രിസ്തുവിൽ നിന്ന് എന്തൊക്കെയോ സ്വീകരിക്കുന്നു, അവര് തിരിച്ചു പോകുന്നു. വന്നു പോകുന്നവർ നിങ്ങളുടെ വീട്ടിൽ വരുന്ന അതിഥിയെ പോലാണ് അവര്. അവരാ വീട്ടുകാരല്ല, അവരാ വീട്ടിൽ നിരന്തരം നിത്യമായി വസിക്കുന്നില്ല. അവർ വരുന്നു, അവരുടെ ആവശ്യങ്ങൾ കഴിയുന്നു, തിരിച്ചു പോകുന്നു. വന്നു പോകുന്നവരാണ്. ഇന്ന് ക്രിസ്തീയ ആത്മീയതയിൽ ഒരുപാട് ആളുകൾ വന്നു പോകുന്നവരാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ വസിക്കുന്നുള്ളൂ.
വളരെ കുറച്ച് ആളുകൾ മാത്രമേ ക്രിസ്തുവിനോട് വളരെ വ്യക്തിപരമായ ഒരു ആത്മബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നുള്ളൂ. വന്നു പോകുന്നവരുടെ എണ്ണക്കൂടുതൽ കൊണ്ട് നമ്മുടെ വർത്തമാനകാല ആത്മീയത ഒത്തിരി ഭാരമുള്ളതായിട്ട് മാറുന്നുണ്ട്. വന്നു പോകുന്നവർക്ക് യേശുവിനോട്, യജമാനനോട്, ഈ മുന്തിരിച്ചെടിയോട് ബന്ധമില്ല. ഈ ശാഖ മുന്തിരിച്ചെടിയിൽ നിൽക്കുന്നില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു പറയുമ്പോൾ ചിലപ്പോൾ അത് ഇത്തിരി ഒരു നേരം പോക്ക് പോലെ തോന്നാം. നിങ്ങളിങ്ങനെ ചിന്തിച്ച് നോക്കുക, ഒരു മുന്തിരിച്ചെടിയുടെ കമ്പുകളൊക്കെ തന്നെ റോഡിലൂടെ നടന്നു പോകുന്നത് എങ്ങനെ ഇരിക്കും? ശാഖകൾ ഇങ്ങനെ ഓരോ ശാഖ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. എത്ര നാൾ ആ ശാഖയ്ക്ക് നിൽക്കാൻ പറ്റും? കാരണം അത് തായ്തടിയോട് ചേർന്ന് നിൽക്കുന്നില്ല, അത് ഒറ്റപ്പെട്ടിങ്ങനെ പോവാണ്. ഇതാണ് പല ക്രിസ്തീയ ജീവിത രീതി ജീവിക്കുന്ന പല ആളുകളുടെ അവസ്ഥ. മുറിച്ചു മാറ്റപ്പെട്ട ശാഖ പോലാണ്. ഒരാവശ്യ നേരത്തേക്ക് വേണ്ടി മാത്രം വരുന്നു, ദൈവത്തെ ആരാധിക്കുന്നു, പോകുന്നു. ഈ ക്രിസ്തു അവരിൽ വസിക്കുന്നില്ല. ഇപ്പൊ ഈശോ ഇവിടെ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം വസിക്കുക എന്നാണ്. ഞാൻ ഇനി നിങ്ങളെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് കൊണ്ടുപോവാണ്. അതായത് ഈ പ്രസംഗം പറയുന്നത് കുർബാനക്കിടയിലാണ്. ഇത് ലോക ചരിത്രത്തിലെ ആദ്യത്തെ ദിവ്യകാരുണ്യ അർപ്പണത്തിന് ഇടയിൽ നടന്ന ഹോമിലിയാണ്. ഈ പ്രസംഗത്തിനിടയിലാണ് ഇത് പറയുന്നത്. അപ്പൊ നമ്മൾ ഓർക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നമ്മൾ കർത്താവ് നമുക്ക് കുർബാന തരുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ അവനിൽ 24 മണിക്കൂറും വസിക്കാനാണ് ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. ആ കുർബാന സ്വീകരിക്കുന്ന സമയത്തേക്ക് മാത്രം നമ്മൾ അവനെ ഓർക്കാനല്ല, ആ സമയത്ത് മാത്രം നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കാനല്ല. നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ, ക്രിസ്തു നമ്മളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങിയെന്നേ ഉള്ളൂ, യേശു നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല. അപ്പോ ഈശോയുടെ ആ ഒരു നിരന്തര സാന്നിധ്യം എന്ന് ഓർക്കാനും കർത്താവ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടെന്ന് ഓർക്കാനും കൂടെ കൂടെ കർത്താവിനെ അനുസ്മരിച്ചിട്ട് അവനോട് പ്രാർത്ഥിക്കാനും ഉള്ളിൽ ഈശോ നമ്മുടെ ഉള്ളിലുണ്ടെന്ന് എപ്പോഴും ഓർക്കാനും നമ്മളിൽ വസിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയാനും കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ നല്ല പ്രകാശമുള്ള ഒരു ആത്മീയത ജീവിക്കാൻ പറ്റും. കാരണം എപ്പോഴും കർത്താവ് നമ്മുടെ കൂടെ വസിക്കുകയാണ്, കൂടെയാണ് വസിക്കുക. അതുകൊണ്ട് 5 പ്രാവശ്യമാണ് ഈ ഒറ്റ പാരഗ്രാഫിൽ ആ വാക്ക് ആവർത്തിച്ചത്. അപ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിൽ വസിക്കും. ഇപ്പൊ നിങ്ങൾ എൻ്റെ കയ്യെ നോക്കിക്കോ. അതായത് ഞാനിപ്പോ എൻ്റെ വലത് കൈ എൻ്റെ ഇടത് കൈക്ക് അകത്തേക്ക് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ എൻ്റെ വലത് കൈ എവിടെയാണ്? എൻ്റെ വലത് കൈ എൻ്റെ ഇടത് കൈയുടെ അകത്താണ്. എൻ്റെ ഇടത് കൈ എവിടെയാണ്? എൻ്റെ വലത് കൈയുടെ അകത്താണ്. ഇതിൻ്റെ പേരാണ് ശൗത്താപൂസ, ഇതിൻ്റെ പേരാണ് കമ്മ്യൂണിയൻ, ഇതിൻ്റെ പേരാണ് ഈ ഒരുമിച്ച് വസിക്കൽ, ഈ കൂട്ടായ്മ. അതായത് ക്രിസ്തു നമ്മളിലും നമ്മൾ ക്രിസ്തുവിലും.
അപ്പൊ ഇത് രണ്ടും ഇതാണ്. അപ്പൊ ഒരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാല് ആരാണ്? ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളിങ്ങനെ നോക്കുക, ഇപ്പൊ ഇത് ഈശോ, ഇത് വിശ്വാസി. വിശ്വാസി ഈശോയുടെ അടുത്തേക്ക് വരുന്നു, പ്രാർത്ഥിക്കുന്നു, തിരിച്ചു പോകുന്നു. ഇതല്ല ക്രിസ്ത്യാനി. ക്രിസ്ത്യാനിക്ക് ഹാസ് എ ഒരു ഡ്യുവൽ എൻറ്റിറ്റിയാണിത്. രണ്ടും കൂടെ ചേർന്ന് ഒന്നാവുന്ന ഒരു എൻറ്റിറ്റിയാണ് ക്രിസ്തുവും ക്രിസ്ത്യാനിയും. എപ്പോഴും christian ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി ഇങ്ങനെ വരുന്നു, അനുഗ്രഹം വാങ്ങിക്കുന്നു, പോകുന്നു എന്നല്ല. ഇതാണ് christian ഐഡന്റിറ്റി. ഒരാളിൽ എപ്പോഴും ക്രിസ്തു ഇരിക്കുകയാണ്. ആ ആൾ എപ്പോഴും ക്രിസ്തുവിലാണ്, ക്രിസ്തു എപ്പോഴും അയാളിലാണ്. അപ്പോൾ ഇത് ഈ കുർബാനയുടെ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ആ ഒരു മോമെന്റ് നേരത്തേക്ക് മാത്രം നമുക്കൊരു അനുഗ്രഹം തരാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് 24 മണിക്കൂർ നമ്മൾ യേശുവിൽ വസിക്കാനുള്ള ഒരു അനുഭവം തരാനാണ് ഈശോ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. ഇനി കർത്താവ് പറയാണ്, മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കില്ല. ഇനി ഫലം ഉണ്ടാവണമെങ്കിൽ ഇത് നടക്കണം. നമ്മളിലൂടെ ദൈവം ആഗ്രഹിക്കുന്ന ഫലങ്ങൾ പുറത്തു വരണമെങ്കിൽ നമ്മൾ എപ്പോഴും ക്രിസ്തുവിൽ നിലനിൽക്കണം, വസിക്കണം. അടുത്ത പറയാണ്, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് ഏത് ശാഖ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ക്രിസ്തുവിനെ കൂടാതെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലേ? എന്തോരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ക്രിസ്തുവിൻ്റെ ജീവിതം ജീവിക്കാൻ നമുക്ക് ക്രിസ്തുവിനെ കൂടാതെ പറ്റില്ല. ക്രിസ്തു ആഗ്രഹിക്കുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ നമുക്ക് ക്രിസ്തുവിനെ കൂടാതെ പറ്റില്ല. ക്രിസ്തുവിൻ്റെ നിലവാരത്തിൽ, ക്രിസ്തുവിൻ്റെ നീതിയുടെ നിലവാരത്തിലേക്ക് എത്താൻ ക്രിസ്തുവിനെ കൂടാതെ നമ്മൾക്ക് കഴിയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ച് കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക്. അടുത്തത്, അപ്പോൾ ഒന്നാമത്തെ ഫലം എന്ന് പറയുന്നത് ഫലം പുറപ്പെടുവിക്കും. ഈ ക്രിസ്തുവിൽ വസിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഒരു റിസൾട്ടാണ് ഫലം, ധാരാളം ഫലം പുറപ്പെടുവിക്കുക. രണ്ടാമത്തേത് കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്നിൽ വസിക്കുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. അത് ഈ ലോകത്ത് നമുക്ക് അനേകം ഇഷ്ടമുള്ള കാര്യങ്ങൾ കിട്ടും, ഭൗതിക കാര്യങ്ങൾ കിട്ടും, ലൗകിക അനുഗ്രഹങ്ങൾ കിട്ടും എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഇവിടെ? നമ്മൾ യേശുവിൻ്റെ ജീവിതം ജീവിക്കാൻ നമുക്ക് കഴിയണം. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിൽ വിശുദ്ധ കുർബാന മധ്യേ പ്രസംഗിക്കുമ്പോൾ ഞാൻ പറയുമായിരുന്നു, അതായത് സഭയുടെ നവീകരണം എന്ന് പറഞ്ഞാൽ, സഭയുടെ വിശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ എന്താ? സഭയുടെ വിശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെയും വിശുദ്ധീകരണം എന്നാണ്. ഇപ്പൊ സഭയെന്ന് പറയുമ്പോൾ പൊതുവെ നമ്മളെല്ലാവരും ചിന്തിക്കാൻ സാധ്യതയുള്ള എന്താ? സഭയെന്ന് പറയുമ്പോൾ പിതാവ്, മെത്രാൻ, അച്ഛൻ, അല്ലെങ്കിൽ പള്ളി, പിന്നെ കുറച്ച് സ്ഥാപനങ്ങൾ, ഇതാണോ സഭ? സഭയെന്ന് പറഞ്ഞാൽ ആരാ? സഭ ഇന്ന് ഞാൻ ഇങ്ങനെ പറയാം. അതായത് ഒരു വെളിയിലുള്ള ഒരു ഹൈന്ദവൻ, ഒരു മുസ്ലിം സഭയെ കണ്ടുമുട്ടുന്നത് എവിടാണ്? സഭയെ കണ്ടുമുട്ടുന്നത് ഒരു ഹൈന്ദവനോ ഒരു മുസ്ലിമോ സഭയെ കണ്ടുമുട്ടുന്നത് യഥാർത്ഥത്തില് വിശ്വാസിയിലാണ്. ഒരു രണ്ട് വിസിബിൾ ഫോംസ് ആണ് സഭയ്ക്ക് ഇന്ന് ലോകത്തുള്ളത്. ഒന്ന് കുടുംബം, രണ്ട് ഇടവക പള്ളി. ഈ രണ്ട് സ്ഥലങ്ങളിലാണ് സഭയെ ആളുകൾ പെട്ടെന്ന് കാണുന്നത്. ഒന്ന് ഒരു ക്രിസ്തീയ വിശ്വാസി, അല്ലെ ക്രിസ്തീയ കുടുംബം, അല്ലെങ്കിൽ ഒരു ഇടവക പള്ളി. അപ്പൊ ഞാൻ അവരോട് പറയുമായിരുന്നു, ഞാൻ അവിടുന്ന് ഇങ്ങനെ ആ പള്ളിയിലോട്ട്, ഈ കേരളത്തിന് വെളിയിലൊരു സ്ഥലത്താണ്. അപ്പോൾ ഞാൻ ആ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്ന് വണ്ടി ഇട്ടിട്ട് നടന്ന് ആ പള്ളിയിലേക്ക് കയറുമ്പോൾ അവിടെ ഒരു പല്ല് തേച്ചുകൊണ്ട് ഒരു അമ്മച്ചി, ഒരു ഹൈന്ദവ അമ്മച്ചിയാണോ മുസ്ലിം അമ്മച്ചിയാണോ എന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. ഒരമ്മച്ചി ആ പള്ളിയിലോട്ട് പോകുന്ന വഴിയുടെ പുറത്ത് കുറേ വീടുകളുണ്ട്. ആ വീട്ടിൽ ഒരു അമ്മച്ചി ആ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ പല്ല് തേച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ഞാൻ പോകുന്ന വഴിക്ക് ഇങ്ങനെ അമ്മച്ചി ഇങ്ങനെ കൈ കാണിച്ച് ചിരിച്ചിട്ട് പോയി. ഭാഷയൊന്നും അറിയില്ല, അങ്ങനെ ചിരിച്ചിട്ട് പോയി. ഞാൻ ഓർക്കുകയായിരുന്നു, ഈ പല്ല് തേച്ചുകൊണ്ട് വഴിയിലിരിക്കുന്ന ഈ ഹിന്ദു അമ്മച്ചി അല്ലെങ്കിൽ ഈ മുസ്ലിം അമ്മച്ചി സഭയെ കാണുന്നത് ആരില്ല? ഈ പള്ളി വരുന്ന ആളുകളിലാണ്. അവർക്ക് എന്താ സഭ? ഈ പള്ളി വരുന്ന ചേട്ടനാണ് സഭ, ഈ പള്ളി വരുന്ന ചേച്ചിയാണ് അവരെ സംബന്ധിച്ച് അവർ കാണുന്ന സഭ ഇതാണ്. അപ്പോ നമ്മളെ അവർ കാണുകയാണ്. നമ്മളെ അവർ നോക്കുമ്പോൾ നമ്മളിൽ അവർ കാണേണ്ടത് നമ്മളെയല്ല, യേശുവിനെയാണ്. യേശുവിൻ്റെ ജീവിതം നമ്മളിൽ അവർക്ക് കാണാൻ പറ്റണം. നമ്മൾ യേശുവിൻ്റെ ജീവിതം പുറത്ത് കാണിക്കണം. അവർ നമ്മളെ കാണുമ്പോൾ അവർ യേശുവിനെ കാണണം. യേശുവിനെ കാണണമെങ്കിൽ ഈശോ പറയാണ്, എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ പറ്റത്തില്ല. എന്നിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഇഷ്ടമുള്ളത് ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഭൗതിക കാര്യങ്ങൾ കിട്ടും എന്നല്ല ഇത് പറയുന്നത്. മറിച്ച് കർത്താവ് പറയാണ്, നിങ്ങൾ ക്രിസ്തുവിന് ചേർന്ന ഫലം പുറപ്പെടുവിക്കാൻ നിങ്ങൾക്ക് കഴിയാത്ത ഒത്തിരി മേഖലകളുണ്ട്. അത് കർത്താവിനോട് പറയുക. അത് കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്നിൽ വസിക്കുന്നുണ്ട്, നിങ്ങൾ എപ്പോഴും എന്നെ കൂടെ ആത്മീയ കൂട്ടായ്മയിലാണെങ്കിൽ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇനി പറയുകയാണ്, എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. മൂന്നാമത്തെ കാര്യം അതാണ്, പിതാവ് മഹത്വപ്പെടുന്നു. ഒന്നാമത്തെ കാര്യം ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നു. രണ്ടാമത്തെ കാര്യം ഇഷ്ടമുള്ളത് ചോദിച്ചാൽ അത് ലഭിക്കുന്നു. മൂന്ന്, അതുവഴി പിതാവ് മഹത്വപ്പെടുന്നു. എന്താണ് നമുക്ക് പിതാവിനെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, സ്തുതി, കർത്താവേ, മഹത്വം മഹത്വം എന്ന് പറയുന്നതാണോ? പറയുന്ന മാത്രമാണോ?
നമ്മളെ കാണുന്നവര് യേശുവിനെ കണ്ടാൽ പിതാവിന് മഹത്വമാണ്. നമ്മളിലൂടെ യേശു പുറത്തു വന്നാൽ അത് പിതാവിന് മഹത്വമാണ്. അത് ക്രിസ്തുവിൽ വസിക്കുന്നത് വഴി മാത്രമാണ് സാധിക്കുന്നത്. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഇവിടെ പറയുകയാണ്, ഈശോ നമ്മളെ സ്നേഹിച്ചത് പിതാവ് ഈശോയെ സ്നേഹിച്ചതുപോലെയാണ്. പിതാവ് യേശുവിനെ സ്നേഹിക്കുന്നത് പോലെ അത്രയും വിലയേറിയ സ്നേഹമാണ് ഈശോ നമുക്ക് തന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. കണ്ടോ, യേശുവിൽ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അതിനെ കുറച്ചുകൂടെ വിശദമായിട്ട് പറയുകയാണ്, എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ക്രിസ്തുവിൽ വസിക്കാനുള്ള ഏറ്റവും നല്ല എളുപ്പമുള്ള വഴി എന്തെന്നറിയാമോ? സ്നേഹത്തിൽ നിലനിന്നാൽ മതി. സ്നേഹം മുറിയാതെ നോക്കിയാൽ മതി. സ്നേഹം മുറിയാതിരിക്കാൻ പരമാവധി കൃപയിൽ ആശ്രയിച്ച് പരിശ്രമിച്ചാൽ മതി. അവിടെ ക്രിസ്തുവിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റും. കർത്താവ് പറയുകയാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കേണ്ട എങ്ങനെയാണെന്നുള്ളതിൻ്റെ വിശദീകരണമാണ് ഈശോയുടെ കൽപ്പനകൾ പാലിക്കുക. നമ്മൾ ഓർക്കണം, മോശയുടെ കൽപ്പനകളെന്നല്ല, അത് നമ്മളൊക്കെ പാലിക്കുന്നുണ്ട്. ഈശോയുടെ കൽപ്പന എന്താ? 1 മൈൽ ദൂരം പോകാൻ ആവശ്യപ്പെടുന്നവൻ്റെ കൂടെ 2 മൈൽ ദൂരം പോവുക, ചോദിക്കുന്നവന് കൊടുക്കുക, വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവൻ്റെ അടുത്തുനിന്ന് ഒഴിഞ്ഞു മാറരുത്, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അതുപോലെ ചെയ്യുക, നിങ്ങൾ ശത്രുവിനോട് ക്ഷമിക്കുക, നിങ്ങൾ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുക, ഉടുപ്പെടുക്കുന്നവന് മേലേക്ക് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ 100% സ്നേഹം ജീവിക്കാൻ നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ ഞാൻ നിങ്ങളിൽ വസിക്കും, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഒത്തിരി വിശദീകരണങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്, പ്രായോഗികമായ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കർത്താവ് പറയുകയാണ്, നമുക്ക് ഈ ലോകത്തിൽ യേശു ആഗ്രഹിക്കുന്ന ഒരു ഫലദായകമായ ജീവിതം ഉണ്ടാവണമെങ്കിൽ അതിനുള്ള ഏക വഴി എപ്പോഴും കർത്താവിനോട് കൂട്ടായ്മയിലായിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുന്നവർക്ക് ശിക്ഷാവിധിയില്ല. നമുക്ക് ആ ഒരു സ്നേഹത്തിൻ്റെ തലം നമ്മളിൽ വെളിപ്പെടുന്നതിന് നമ്മളെ സഹായിക്കേണ്ടതാണ് വിശുദ്ധ കുർബാന. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇന്ന് നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെയും കാണേണ്ടത്. 100% സ്നേഹമാകാൻ നമ്മളെ സഹായിക്കേണ്ടതാണ് ദിവ്യകാരുണ്യം. ആ ദിവ്യകാരുണ്യം തന്നെ നമുക്കിടയിൽ ഭിന്നതയ്ക്കും ശത്രുതയ്ക്കും വഴക്കിനും കലഹത്തിനും അടിക്കും ബഹളത്തിനുമൊക്കെ കാരണമാവുമ്പോൾ എന്തുമാത്രം ഒരു മറു സൈഡിലാണ് യേശു പറഞ്ഞ കാര്യങ്ങളുടെ ആ ഒരു ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് ഓർക്കണം. കുർബാന സ്വീകരിക്കുന്ന നമുക്ക് ആരോടും വഴക്കുണ്ടാക്കാൻ അവകാശമില്ല, ആരെയും വെറുക്കാൻ അവകാശമില്ല, ആരെയും മാറ്റി നിർത്താൻ അവകാശമില്ല, കുർബാനയുടെ പേരിലും തല്ലുകൂടാൻ നമുക്ക് അവകാശമില്ല എന്നൊക്കെ പ്രായോഗികമായിട്ടും കാലികമായിട്ടും വായിച്ചെടുക്കാൻ കഴിയട്ടെ ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.